ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻകറിന് യാത്രയയപ്പ് നൽകുന്നത് പ്രായോഗികമല്ലെന്ന കേന്ദ്ര സർക്കാർ വാദം തെറ്റെന്ന് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി. രണ്ടായിരത്തി ഏഴിൽ മൻമോഹൻ സിംഗിന്റെ കാലത്ത് രാജിവെച്ച ഭൈരോൺ സിംഗ് ഷെഖാവത്തിന്റെ യാത്രയയപ്പ് ചിത്രം എക്സിൽ പങ്കുവച്ചായിരുന്നു എം പിയുടെ പ്രതികരണം. കേന്ദ്ര സർക്കാർ ഉപരാഷ്ട്രപതിയുടെ ഭരണഘടനാ പദവി ഗൗരവത്തിലെടുക്കണമെന്നും ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പി എക്സിൽ കുറിച്ചു.
മുൻ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിന്റെ അപ്രതീക്ഷിത രാജിക്ക് പിന്നാലെ യാത്രയയപ്പ് നൽകാത്ത കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെ ചോദ്യം ചെയ്താണ് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എംപിയുടെ എക്സ് പോസ്റ്റ്. ഉപരാഷ്ട്രപതി സ്ഥാനത്തുനിന്നും രാജിവെച്ചതിനു ശേഷം യാത്രയയപ്പ് നൽകുന്നത് പ്രായോഗികമല്ലെന്ന കേന്ദ്ര സർക്കാർ വാദം തെറ്റാണെന്ന് ബ്രിട്ടാസ് എം പി ചൂണ്ടിക്കാണിച്ചു. രണ്ടായിരത്തിയേഴിൽ മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയായിരിക്കെ ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ച ഭൈരോൺ സിംഗ് ഷെഖാവത്തിന് നൽകിയ യാത്രയയപ്പ് ചടങ്ങിന്റെ ചിത്രം പങ്കുവച്ചായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ വാദത്തെ എം പി ഖണ്ഡിച്ചത്. രണ്ടായിരത്തിയേഴ് ജൂലൈ ഇരുപത്തിയൊന്നിന് രാജിവെച്ച ഷെഖാവത്തിന് രണ്ടായിരത്തിയേഴ് ഓഗസ്റ്റ് ഏഴിനാണ് യാത്രയയപ്പ് നൽകിയത്. ധൻഖറിന്റെ വിവിധ വിഷയങ്ങളിലെ നിലപാടിൽ തനിക്ക് ഭിന്നാഭിപ്രായം നിലനിൽക്കുന്നെങ്കിലും ഉപരാഷ്ട്രപതിയുടെ ഭരണഘടനാ പദവിയുടെ അന്തസ്സ് കേന്ദ്ര സർക്കാർ മാനിക്കണമെന്ന് ബ്രിട്ടാസ് എം പി എക്സിൽ കുറിച്ചു. ഉപരാഷ്ട്രപതിയുടെ തിടുക്കപ്പെട്ടുള്ള രാജിയിലും യാത്രയയപ്പ് നൽകാത്തതിലും പ്രതിപക്ഷം പാർലമെന്റിൽ കടുത്ത പ്രതിഷേധം ഉയർത്തിയതിനു പിന്നാലെയാണ് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് എം പിയും വിഷയത്തിൽ സർക്കാരിനെതിരെ ചോദ്യവുമായി രംഗത്തെത്തിയത്. Kairali News, ദില്ലി.